Rahul Gandhi നടത്തുന്ന ഭാരത് ജോഡോ യാത്രയ്ക്കെതിരെ വ്യാപകമായ ആക്രമണം. അസമിൽ BJP പ്രവർത്തകർ ഭാരത് ജോഡോ യാത്രയെ ആക്രമിച്ചു. തന്നെ തടയാനെത്തിയ BJP പ്രവർത്തകർക്കരികിലേക്ക് ബസ്സിൽ നിന്നിറങ്ങി രാഹുൽ ഗാന്ധി ചെന്നത് സുരക്ഷാ ഉദ്യോഗസ്ഥരെ മുൾമുനയിൽ നിർത്തി. സോനിത്പൂർ ജില്ലയിലെ ജമഗൂരി ഹാട്ടിലായിരുന്നു സംഭവം. BJP പ്രവർത്തകർക്കെതിരെ കോൺഗ്രസ് പ്രവർത്തകരും അണിനിരന്നതോടെ സംഘർഷം മുറുകുന്നത് ബസ്സിലിരുന്ന് കണ്ട രാഹുൽ വാഹനം നിർത്താൻ ഡ്രൈവറോട് നിർദ്ദേശിച്ചു. പുറത്തിറങ്ങിയ അദ്ദേഹം BJP പ്രവർത്തകർക്കരികിലേക്ക് നടന്നു. കുതിച്ചെത്തിയ സുരക്ഷാ സേനാംഗങ്ങൾ അദ്ദേഹത്തിന് വലയം തീർത്തു. പ്രവർത്തകരോട് വഴിയിൽ നിന്ന് സംസാരിച്ച രാഹുലിനെ സുരക്ഷാ സംഘം നിർബന്ധിച്ച് ബസ്സിലേക്ക് തിരികെ കയറ്റി. താൻ ബസ്സിൽ നിന്നിറങ്ങിയപ്പോഴേക്കും BJPക്കാർ ഓടിപ്പോയെന്നും കോൺഗ്രസിന് ആരെയും ഭയമില്ലെന്നും രാഹുൽ പിന്നീട് പറഞ്ഞു. സംഘർഷത്തിനിടെ അസം PCC president Bhupesh Kumar ബോറയുടെ മൂക്കിന് പരിക്കേറ്റു. കോൺഗ്രസ് ജനറൽ സെക്രട്ടറി ജയറാം രമേശ് സഞ്ചരിച്ച കാറിന് നേരെയും ആക്രമണമുണ്ടായി. ജയ് ശ്രീറാം വിളികളോടെയാണ് BJP പ്രവർത്തകർ രാഹുൽ ഗാന്ധിയെ ആക്രമിക്കാൻ ശ്രമിച്ചത്. ഭാരത് ജോഡോ യാത്രയ്ക്ക് ആസാമിൽ വൻപിച്ച സ്വീകരണമാണ് ലഭിക്കുന്നത്. അതുകണ്ട് അസൂയ പൂണ്ട, അതുകൊണ്ട് വിറളി പൂണ്ട BJP പ്രവർത്തകർ രാഹുൽ ഗാന്ധിക്ക് നേരെ ആക്രമണത്തിന് മുതിരുകയായിരുന്നു. ഭാരത് ജോഡോ യാത്രയുടെ ഭാഗമായി വെച്ച ഫ്ലക്സുകൾ അടിച്ചു തകർത്തു ജയ് ശ്രീറാം വിളികളോടെ BJP പ്രവർത്തകർ. മാത്രമല്ല, ഭാരത് ജോഡോ യാത്രയുടെ രാഹുലിൻ്റെ കട്ടൗട്ടുകൾ അടിച്ചു തകർത്തു, കോൺഗ്രസിൻ്റെ കൊടികൾ നശിപ്പിച്ചു. ഇങ്ങനെ അസമിൽ അഴിഞ്ഞാടുകയായിരുന്നു BJP പ്രവർത്തകർ. യാത്രയുടെ സ്റ്റിക്കറുകൾ വലിച്ചു കീറിയെന്നും ജയറാം രമേശ് പറഞ്ഞു. BJPക്കാർ തൻ്റെ വാഹനത്തിന് നേരെ വെള്ളക്കുപ്പികൾ എറിഞ്ഞെന്നും യാത്രയുടെ സ്റ്റിക്കറുകൾ വലിച്ചു കീറിയെന്നും ജയറാം രമേശ് പറഞ്ഞു. ഇതിനിടെ അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠാ സമയത്ത് അസമിലെ ഭട്ടദ്രവ സത്രം സന്ദർശിക്കുന്നത് രാഹുൽ ഗാന്ധി മാറ്റിവെക്കണമെന്ന് അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ ആവശ്യപ്പെട്ടു. വൈഷ്ണവ സന്യാസിയും അസമിലെ സാമൂഹിക പരിഷ്കർത്താവുമായ ശ്രീമന്ത ശങ്കർദേവയുടെ ജന്മസ്ഥലമാണ് നഗാവിലെ ഭട്ടദ്രവ സത്രം. അനാവശ്യ മത്സരം ഉണ്ടാക്കരുതെന്നും പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് കഴിഞ്ഞാൽ രാഹുലിന് സത്രം സന്ദർശിക്കാമെന്നും ഹിമന്ത് പറഞ്ഞു. രാഹുലിൻ്റെ സന്ദർശനം 3 മണിക്ക് ശേഷമാക്കണമെന്ന് സത്രം അധികൃതരും ആവശ്യപ്പെട്ടു. വിറളി പൂണ്ട് നിൽക്കുകയാണ് ഭാരത് ജോഡോ യാത്രയിൽ BJP പ്രവർത്തകർ. അസമിൽ BJP പ്രവർത്തകർ അഴിഞ്ഞാടുക തന്നെയാണ് ചെയ്തത്. രാഹുൽ ഗാന്ധി ധൈര്യമായി തന്നെ BJP പ്രവർത്തകരെ നേരിട്ടതും കൗതുകമായി. വളരെ ധൈര്യപൂർവമാണ് അക്രമാസക്തമായ BJP പ്രവർത്തകരുടെ ശ്രീറാം വിളികളോടെ അക്രമാസക്തരായ BJP പ്രവർത്തകരുടെ ഇടയിലേക്ക് രാഹുൽ ഗാന്ധി ഇറങ്ങിച്ചെന്നത്.
രാഹുൽ ഗാന്ധി ഇറങ്ങിച്ചെന്നതോടുകൂടി ബിജെപി പ്രവർത്തകർ അന്തം വിട്ടുപോയി എന്നതാണ് യാഥാർത്ഥ്യം. സുരക്ഷാ ഉദ്യോഗസ്ഥർ തടഞ്ഞില്ലെങ്കിൽ രാഹുൽ ഗാന്ധി ബിജെപി പ്രവർത്തകരുമായി നേരിട്ടൊരു ഏറ്റുമുട്ടലിന് തയ്യാറാകുമായിരുന്നു. ബിജെപി പ്രവർത്തകർ ഭയന്ന് ഓടിയെന്നും കോൺഗ്രസ് പ്രവർത്തകർക്ക് ബിജെപി പ്രവർത്തകരെ കൈകാര്യം ചെയ്യാനുള്ള കഴിവുണ്ടെന്നും രാഹുൽ ഗാന്ധി പ്രഖ്യാപിച്ചു. ശ്രീറാം വിളികളോടെ അസമിൽ ബിജെപി പ്രവർത്തകർ ഭാരത് ജോഡോ യാത്രയ്ക്ക് നേരെ വ്യാപകമായ ആക്രമണം അഴിച്ചുവിടുകയാണ്. ഭാരത് ജോഡോ യാത്രയുടെ ഭാഗമായി നിർമ്മിച്ച ഫ്ലക്സുകൾ, ബോർഡുകൾ, രാഹുൽ ഗാന്ധിയുടെ ചിത്രങ്ങൾ എല്ലാം ജയ് ശ്രീറാം വിളികളോടെ അടിച്ച് തകർക്കുകയാണ് ബിജെപി പ്രവർത്തകർ. ഭാരത് ജോഡോ യാത്ര ബിജെപിയെ അസ്വസ്ഥമാക്കുന്നു എന്നതിന് വേറെ തെളിവ് വേണ്ട.